മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു കാര്യം, മൻ തറക സ്വലാത്തൽ ളുഹർ, ളുഹർ നമസ്കാരം ഒരാൾ ഒഴിവാക്കിയാൽ തബറഅ മിൻഹുൽ അംബിയാ വൽ മുർസലൂൻ, അവരിൽ നിന്ന് അല്ലാഹുവിന്റെ പ്രവാചകന്മാർ മാറി നിൽക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി.
എന്ന് പറഞ്ഞാൽ പ്രവാചകന്മാരുടെ സംരക്ഷണം അള്ളാഹു പിൻവലിക്കും. പ്രവാചകന്മാരുടെ സംരക്ഷണമൊക്കെ ആവശ്യമാണ്. അതെ, അള്ളാഹു ഒരു സമൂഹത്തിന് സംരക്ഷണം നൽകുക പലരും മുഖേനയാവും.
അള്ളാഹു പല കാര്യങ്ങളും നേരിട്ടല്ലല്ലോ ചെയ്യുന്നത്. പല കാര്യവും തന്റെ അടിമകൾക്ക് അള്ളാഹു ചെയ്തു കൊടുക്കുന്നത് മറ്റു ചില ആളുകൾ മുഖേനയാണ്. അതേപോലെ അള്ളാഹു ഏതൊരു ഉമ്മത്തിനും സംരക്ഷണമായാണ് ആ ഉമ്മത്തിലേക്ക് പ്രവാചകനെ നിയോഗിക്കുന്നത്. നമുക്കൊരു സംരക്ഷണം, അള്ളാഹുവിന്റെ ഹബീബ് വഫാത്തായി പോയെങ്കിലും അള്ളാഹുവിന്റെ ഹബീബിന്റെ ഒരു സംരക്ഷണം റസൂലുള്ളാഹിന്റെ ഉമ്മത്തെന്ന ഒരൊറ്റ കാര്യം കൊണ്ട് അള്ളാഹു ഒരു പ്രത്യേകമായ സംരക്ഷണം നമുക്ക് നൽകിയിട്ടുണ്ട്. എന്നാ സംരക്ഷണം അള്ളാഹു പിൻവലിച്ചു കളയും.
അള്ളാഹു തന്നെ ആ സംരക്ഷണത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ.
വിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഇങ്ങനെ പറയുന്നത് കാണാം, വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം. ഹബീബായ നബിയേ, അങ്ങുള്ള ജനതയിൽ അള്ളാഹു ശിക്ഷിക്കുകയില്ല നബിയേ. അങ്ങേതൊരു ജനതയിലാണോ ജീവിച്ചിരിക്കുന്നത് ആ ജനതയിൽ അള്ളാഹുവിന്റെ ശിക്ഷ വരില്ല. മക്കക്കാര് ശിക്ഷ ചോദിച്ചപ്പോ അള്ളാഹു പറഞ്ഞ മറുപടിയാണ്. മക്കക്കാർ റസൂലുള്ളാഹിനോട് പറഞ്ഞു, മുഹമ്മദേ,
നീ പറയില്ലേ നൂഹിന്റെ സമൂഹത്തിന് അങ്ങനെ വന്നു?
നീ പറയുന്നില്ലേ ഹൂദിന്റെ സമൂഹത്തിന് അങ്ങനെ വന്നോ? നീ പറയുന്നില്ലേ സമൂദ് ഗോത്രം നശിച്ചു പോയെന്ന്, അവരെയൊക്കെ അള്ളാഹു ശിക്ഷിച്ചെന്ന് നീ പറയുന്നില്ലേ? എടോ മുഹമ്മദേ, എന്തേ നിന്റെ റബ്ബ് ഞങ്ങളെ ശിക്ഷിക്കാത്തത് എന്ന് മക്കക്കാർ റസൂലുള്ളാഹിനെ വെല്ലുവിളിച്ച് ചോദിച്ചപ്പോഴാണ് അള്ളാഹു മറുപടി കൊടുത്തത്. ചിന്തിക്കണമെന്റെ പ്രിയമുള്ളവരെ, പ്രവാചകന്മാർ കാവലാണ്, അള്ളാഹുവിന്റെ പ്രവാചകന്മാർ കാവലാണ്. ആര് പറഞ്ഞടോ? ആരാ പറഞ്ഞത്? പ്രവാചകന്മാരൊക്കെ മരിച്ചുപോയി, അവരൊക്കെ ജീവൻ നഷ്ടപ്പെട്ടു പോയി, മണ്ണോട് ലയിച്ചു ചേർന്നു പോയി, ഇനി സമുദായത്തിന് അവരാവശ്യമില്ലെന്ന് അള്ളാഹുവിന്റെ ഹബീബ് അള്ളാഹുവിന്റെ റസൂലിന്റെ ഉമ്മത്തിന് കാവലാണ് എന്ന് വിശുദ്ധമായ ഖുർആൻ. എന്നാൽ നിസ്കാരം പരിഗണിക്കാത്ത ഉമ്മത്താണോ? ആ ഉമ്മത്തിന് അള്ളാഹുവിന്റെ ഹബീബ് പോലും കാവലായി നിൽക്കില്ല. അങ്ങനെയുള്ള സമൂഹത്തിൽ നിന്ന് അള്ളാഹുവിന്റെ പ്രവാചകന്മാർ പിൻവലിഞ്ഞു കളയുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. ആ പ്രവാചകന്മാരുടെ സംരക്ഷണം അള്ളാഹു പിൻവലിച്ചു കളയുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ.
ഭൂമിയിലെ സംരക്ഷണം, അതേപോലെ ആഖിറത്തിലെ സംരക്ഷണം.
ആഖിറത്തിൽ നമുക്ക് അള്ളാഹു രക്ഷ നൽകുന്നത് ആര് മുഖേനയാണ്?
ഒന്ന്, പ്രവാചകന്മാർ മുഖേന.
അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാർക്ക് ശഫാഅത്തിനുള്ള അവകാശം നൽകുന്നുണ്ടല്ലോ. മഹാനായ നബിയുനാ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്തിൽ അള്ളാഹു നമ്മളെ
ഉൾപ്പെടുത്തി തരട്ടെ.
അതല്ലേ നമുക്കേറെ പ്രതീക്ഷയുള്ള ഒരു സംഗതി.
അള്ളാഹുവിന്റെ ഹബീബിന്റെ സ്വഹാബികൾ പോലും പ്രതീക്ഷിച്ചത് ആ ശഫാഅത്തിലാണ്.
മഹാന്മാരായ പല സ്വഹാബികളും അള്ളാഹുവിന്റെ ഹബീബിനോട് നേരിട്ട് ആ ശഫാഅത്ത് ചോദിച്ചിട്ടുണ്ട്. നാളെ മഹ്ശറയിലുള്ള, നാളെ പരലോകത്തുള്ള ശഫാഅത്ത്, അശ്ശഫാഅത ഹബ്ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖാ വഹ്ലനാ ഇന്നായ സയ്യിദി ഖൈറൻ നബി. നാളെ ഉഖ്റവിയായ ലോകത്ത് അല്ലാഹു നമ്മളെ രക്ഷപ്പെടുത്തുന്ന ഒരു വഴിയാണ് ശഫാഅത്ത്. അള്ളാഹുവിന്റെ ഹബീബിന്റെ സ്വഹാബികൾ പോലും നേരിട്ട് ചോദിച്ചു, ഫകുല്ലി ശഫീഅൻ യൗമ ലാ ദു ശഫാഅതി ബിമുഗ്നിൻ ഫതീലൻ അൻ സവാദ് ബിൻ ഖാരിബി. മഹാനായ സവാദ് റളിയല്ലാഹു അൻഹു ഹബീബായ റസൂലുള്ളാഹിനോട് ദുനിയാവിൽ വെച്ച് നേരിട്ട് ചോദിച്ചതാണത്, ശഫാഅത്ത് നബിയേ, ആരും രക്ഷപ്പെടുത്താനില്ലാത്ത ആ ഘട്ടത്തിൽ അങ്ങയുടെ ശഫാഅത്ത് കൊണ്ടെന്നെ രക്ഷപ്പെടുത്തണേ. ഹബീബായ റസൂലുള്ളാഹിനോട് നേരിട്ട് ചോദിച്ചു ആ ശഫാഅത്ത്. മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഉമ്മത്തിന്റെ സംരക്ഷകനാണ്. റസൂലുള്ളാഹി മുഖേന അല്ലാഹു ഉമ്മത്തിനെ രക്ഷപ്പെടുത്തും, ഭൂമിയിൽ രക്ഷപ്പെടുത്തും, മഹ്ശറയിൽ രക്ഷപ്പെടുത്തും. അള്ളാഹുവിന്റെ ഹബീബിന്റെ ശഫാഅത്ത് കിട്ടണോ? അള്ളാഹുവിന്റെ ഹബീബിന്റെ സംരക്ഷണത്തിലായി അള്ളാഹുവിന്റെ കാവൽ നമുക്ക് ലഭിക്കണോ? നിസ്കാരം നിർബന്ധം. ചിന്തിക്കേണ്ട പ്രിയമുള്ളവരെ, വമൻ തറക സ്വലാത്തൽ ളുഹർ, ളുഹർ നമസ്കാരം പരിഗണിക്കാത്തവനാണോ? തബറഅ മിൻഹുൽ അംബിയാ വൽ മുർസലൂൻ, അവരിൽ നിന്ന് അള്ളാഹുവിന്റെ പ്രവാചകന്മാർ പിൻവലിഞ്ഞു കളയുന്നതാണ്.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.